നിങ്ങൾ എന്തിനാണ് സഹായം ചെയ്തിട്ട് വിളിച്ചു പറയുന്നത്? രേണുസുധിയെ എന്നെ കൂട്ടി അപവാദങ്ങൾ പറയുന്ന മനുഷ്യരൊന്നും ഓർക്കണം, ഈ നിമിഷം വരെ രേണുസുധിക്ക് ഒരു സഹായം ഞാൻ ചെയ്തു കൊടുത്തിട്ടില്ല. കൊല്ലം സുധിയുടെ രണ്ട് മക്കളുടെ പേരിൽ വസ്തു നൽകി കരമടച്ചിരിക്കുന്ന, അവരുടെ പേരിൽ കരമടച്ചിരിക്കുന്ന രസീതാണ് എന്റെ കയ്യിലിരിക്കുന്നത്. രേണുസുധിയുടെ പിതാവ് ഇവിടെ വന്ന് പറഞ്ഞു, ഞങ്ങൾ ഈ വീട് പൂട്ടി പോകുമെന്നോട് പറഞ്ഞു. സെന്റിന് 4 ലക്ഷം രൂപ ഇവിടെ വിലയുണ്ട്. ഒരു 50 ലക്ഷത്തിന് മുകളിലുള്ള തുക ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് സന്തോഷത്തോടെ ഇവിടെ എല്ലാവരും ചേർന്ന് ചെയ്തേക്കുക. സോഷ്യൽ മീഡിയ കാണുന്നവരാരും തന്നെ രേണു സുധിയുടെ വീടിനടുത്ത് താമസിക്കാൻ വരത്തില്ല. എത്ര അഹങ്കാരത്തോടു കൂടിയാണ് ഈ സ്ത്രീ സംസാരിക്കുന്നത്. അവരിപ്പോൾ ബിഗ് ബോസിലേക്ക് പോകാനായിട്ട് ഏറെക്കുറെ എല്ലാം ധാരണയായി നിൽക്കുകയാണ്. ദയവ് ചെയ്ത് കേരള സമൂഹത്തിലെ ഒരു വ്യക്തികളും ഇനി ഇതുപോലുള്ള ആൾക്കാർക്ക് പണം അയച്ചു കൊടുത്ത് സഹായിക്കും.
ഇനിയെങ്കിലും നിങ്ങൾ നിർത്തരുത് പ്ലീസ്. ഇതെന്റെ പേഴ്സണൽ റിക്വസ്റ്റ് ആണ്. ഇത് അവസാനിപ്പിക്കും. ഒരു വീട് നിങ്ങൾക്ക് കിട്ടിയില്ലേ? ചോരാതെ അല്ലെങ്കിൽ ഒരു പട്ടി കയറാതെ അല്ലെങ്കിൽ ഒരു പാമ്പ് കയറാതെ അടച്ചുറപ്പുള്ള ഒരു വീട് നിങ്ങൾക്ക് കിട്ടിയില്ലേ? അതിൽ നിങ്ങൾ സന്തോഷിക്കും. കാരണം
Hi hello, welcome back to my YouTube channel. അപ്പൊ ദാ രേണു സുധിയുടെ വിഷയം തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രേണു സുധി എന്തായാലും ബിഗ് ബോസിലേക്കുള്ള പ്രയാണത്തിലാണെന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. Bishop തന്നെ എടുത്തു പറയുന്നുണ്ട്, രേണു എന്തായാലും ബിഗ് ബോസിലേക്ക് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും കഴിഞ്ഞ് നിൽക്കുന്നത് തന്നെയാണ്. എന്തായാലും രേണുസുധിയും അച്ഛനും ഈ വീട്ടിൽ നിന്നും ഞങ്ങൾ ഇറങ്ങാൻ തയ്യാറാണ്, അല്ലെങ്കിൽ വീട് പൂട്ടി താക്കോൽ തരാൻ ഇരിക്കുകയാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് ബിഷപ്പിനോട് സംസാരിച്ചിട്ടുള്ളത്. സത്യത്തിൽ കൂടെ നിൽക്കുന്നവരെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത ഈ ഒരു കാലത്തിൽ ഒരിക്കലും കാണാത്തതും അല്ലെങ്കിൽ ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാർ ഇത്രത്തോളം പൈസ മുടക്കി എല്ലാ സൗകര്യങ്ങളും കൂടിയുള്ള ഒരു വീട് നിർമ്മിച്ചു കൊടുത്തതാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. കിട്ടിയതിൽ ഒരു സന്തോഷവുമില്ലാതെ അതിലെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനാണ് രേണുവും അച്ഛനും മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഒരുപാട് പ്രശ്നങ്ങൾക്കൊടുവിൽ പലരുടെയും മുഖത്ത്, അതായത് സഹായിച്ചവരുടെ മുഖത്ത് കരിവാരി തേക്കുന്ന പരിപാടി തന്നെയാണ് രേണുസുധി ചെയ്തിട്ടുള്ളത്. ഇനി ബിഗ് ബോസിലേക്ക് പോവാൻ നിൽക്കുകയാണ് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇത്രത്തോളം നെഗറ്റിവിറ്റി ഉണ്ടാക്കിയ ഒരു വേറൊരാളുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ആ ഒരു രേണുസുധി ബിഗ് ബോസിൽ ചെന്നാലുള്ള അവസ്ഥ എന്താവും എന്നുള്ളത് തന്നെയാണ് ഞാനും ചിന്തിച്ചിട്ടുള്ളത്. എന്തായാലും കൂടെ നിൽക്കുന്നവരെ ചതിക്കുന്ന രീതിയിൽ തന്നെയാണ് രേണുവിന്റെ ഇതുവരെയുള്ള യാത്രയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരെ ഓരോ തരത്തിൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാരെ നല്ല രീതിയിൽ പണി കൊടുത്തും അല്ലെങ്കിൽ ഒരു തരത്തിലും ബന്ധമില്ലാത്ത രീതിയിലും തന്നെയാണ് പല സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ പലർക്കുമെതിരെ അവർ വീഡിയോസ് വരെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി, വീട് നിർമ്മാണത്തിൽ സഹായിച്ചിട്ടുള്ള വ്യക്തി, ഒരു മാപ്പപേക്ഷയുമായിട്ട് വന്നിട്ടുള്ളത്. ഒരിക്കലും അയാളുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടല്ല അയാൾ മാപ്പ് പറഞ്ഞിട്ടുള്ളതെന്ന് തന്നെയാണ് രണ്ടാമത്തെ വീഡിയോയുമായിട്ട് വന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്റെ കൂടെ നിന്ന പലർക്കും ഈ ഒരു അനുഭവം ഉണ്ടാവും, അല്ലെങ്കിൽ ഇവർ ഇനിയും വീഡിയോ ഇട്ട് അവരെ മാനം കെടുത്തും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രശ്നത്തിൽ എല്ലാ തെറ്റും എന്റെ ഭാഗത്താണെന്ന് പറഞ്ഞ് ഞാൻ ഏറ്റു പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇവരെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ എന്റെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത് കൊണ്ടോ അല്ല. എന്റെ കൂടെ നിന്ന് അല്ലെങ്കിൽ സഹായിച്ചിട്ടുള്ളവരെ ഒരിക്കലും പിണക്കാൻ പാടില്ലല്ലോ എന്ന് കരുതിയിട്ടാണ്. ഒരു തരത്തിലും അവർക്ക് കിട്ടിയ ദൗർഭാഗ്യത്തിനെ അവർ ചിന്തിക്കുന്നില്ല. എല്ലാത്തിലും ഒരു കുറ്റം കണ്ടുപിടിക്കാൻ തന്നെയാണ് അവർ ശ്രമിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് അവർക്ക് നേരിടേണ്ടി വരുന്നതെന്ന് ഇവർ ചിന്തിക്കുന്നില്ല. സത്യത്തിൽ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വളരെ വിവാദം സൃഷ്ടിച്ചൊരു വ്യക്തി തന്നെയാണ് രേണു സുധി. മരിച്ചുപോയൊരു വ്യക്തി തിരിച്ചു വരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ ചിന്തിച്ചത്. പോയവർ തിരിച്ചു വരുമായിരുന്നെങ്കിൽ രേണുസുധിക്ക് ഇന്ന് നല്ല രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെ കിട്ടിയേനെ എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് എത്രത്തോളം മോശമാക്കാമോ അത്രത്തോളം മോശമാക്കാൻ പറ്റുന്ന എല്ലാ പ്രവർത്തികളും രേണുസുധി ചെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും പബ്ലിക്കിൽ ഭയങ്കരമായിട്ടും നിറഞ്ഞു നിൽക്കണമെന്ന് മാത്രമാണ് രേണുസുധിയുടെ ചിന്ത. എന്തായാലും വൈബർ ഗുഡ് ദേവൂസിനെയാണ് ഇപ്പോൾ കൂട്ടുപിടിച്ചിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് സീസൺ 7-ലേക്ക് പോയി എട്ടിന്റെ പണി തന്നെ വാങ്ങാനായിട്ടാണ് രേണു തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ കള്ളങ്ങൾ കൊണ്ട് ഒരു കൊട്ടാരം തീർത്ത് രേണുസുധി ബിഗ് ബോസിലേക്ക് കയറാൻ പോകുന്ന ഈ ഒരു നിമിഷത്തിൽ എന്തൊക്കെ ആയിരിക്കും നടക്കാൻ പോകുന്നതെന്ന് പോലും അവർ ചിന്തിച്ചില്ല. ഒരു പബ്ലിസിറ്റിയും ആവശ്യമില്ല എന്ന് പറഞ്ഞ് വീണ എസ് പിള്ളയും ഒക്കെ മുന്നോട്ട് വരുന്നത് നമ്മൾ കാണുന്നതാണ്. ഇതിന്റെയൊക്കെ പിന്നിൽ എന്താണ് എന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം നമുക്കുണ്ട് എന്ന് പോലും ഇവർ ചിന്തിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും രേണുസുധിയുടെ ഈ ഒരു ബിഗ് ബോസ് ജേണി എങ്ങനെ ഇരിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇത്രയും കാലം ആൾക്കാരെ പറ്റിച്ചതുപോലെ ഇനി ആവില്ല എന്നുള്ളത് ഈ ഒരു ബിഗ് ബോസ് കൊണ്ട് തന്നെ അവർ മനസ്സിലാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ഒരേ നിമിഷം തന്നെ പറഞ്ഞതെല്ലാം മാറ്റി പറയുന്ന സ്വഭാവമാണ് രേണുസുധിക്ക് എന്ന് നമ്മൾ പല ഇന്റർവ്യൂകളിലും കണ്ടത് തന്നെയാണ്. പറയുന്നത് തന്നെ അടുത്ത നിമിഷം തന്നെ മാറ്റി പറയാൻ ഒരു മടിയുമില്ലാത്തൊരു വ്യക്തിയാണ്. പറഞ്ഞത് പറഞ്ഞില്ല എന്നും ഞാൻ കണ്ടത് കണ്ടില്ല എന്നും പറയാനായിട്ട് രേണുസുധിക്ക് നല്ല കഴിവ് തന്നെയാണ്. എന്തായാലും ബിഗ് ബോസിൽ പോകുമ്പോൾ അതൊക്കെ ഒരു കഴിവ് നല്ല രീതിയിൽ അവർക്ക് ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. എന്തായാലും ഇവിടെ കാണിക്കുന്ന പൂക്കണ്ണീരും അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള കള്ളത്തരങ്ങളും ഒന്നും അവിടെ ചെലവാകില്ല എന്നുള്ള കാര്യം ഉടനെ തന്നെ നമുക്ക് അറിയാൻ കഴിയുന്നതാണ്. എന്തായാലും ബിഷപ്പിന്റെ നല്ല മനസ്സുകൊണ്ട് തന്നെയാണ് ആ ഒരു സ്ഥലം ആ കുട്ടികളുടെ പേരിൽ എഴുതി കൊടുത്തത് എന്നുള്ളത് വലിയൊരു ആശ്വാസം തന്നെ കാര്യമാണ്. കാരണം ഈ രേണുസുധിയുടെ പേരിൽ എങ്ങാനുമാണ് എഴുതി കൊടുത്തിരുന്നെങ്കിൽ ആ കുട്ടികളുടെ അവസ്ഥ ഇനി എന്താകുമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ പോലും അവർ ആ വീട് പൂട്ടി അങ്ങോട്ട് തരാം എന്നുള്ള പറയുന്ന ആ ഒരു അഹങ്കാരത്തോടെയുള്ള സംസാരം തന്നെയാണ് ബിഷപ്പിന് അത്രത്തോളം വേദന ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും കൂടെ നിന്നവർക്കും അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്തവരെയും കരിവാരി പൂശുന്ന രേണു സുധി എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.